സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ രാവിലെ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ആ രാവിൽ ഒരുപാട് പേര് കടം കൊണ്ട് വലയുന്നവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ടുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തായ രാവിലെ നമുക്ക് ഈ മഹത്തായ ദിക്ർ ഒന്ന് ചൊല്ലി ദുആ ചെയ്യാം. സുബ്ഹാനല്ലാഹ്, ഈ ഒരു ചെറിയ ദിക്ർ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരുന്നത് തിങ്കളാഴ്ചയാണ്, shahuban പതിനാല്. ആ രാവ് ബറാഅത്ത് രാവ് തുടങ്ങുന്നത് തിങ്കളാഴ്ചയാണ്. സുബ്ഹാനല്ലാഹ്, ആ രാവിലെ നമുക്ക് ചെല്ലാൻ പറ്റിയ ഒരു ചെറിയൊരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോമ്പുകാരനായി മഗ്‌രിബിന് മുമ്പായി നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു എന്തായാലും ഇൻഷാ അല്ലാഹ് സാധിപ്പിച്ചു തരുന്നതാണ്. ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മഗ്‌രിബ് ബാങ്കിന്റെ പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ വുളൂ എടുത്തുകൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ, സങ്കടങ്ങൾ വിഷമത്തോടെ അല്ലാഹുവിനോട് പറയുക. ഈ സമയം അല്ലാഹുവിനോട് അവന്റെ അവന്റെ അടിമ ഏറ്റവും കൂടുതൽ അള്ളാഹുവുമായിട്ട് അടുക്കുന്ന ഒരു സമയമാണ് മഗ്‌രിബിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകൾ അള്ളാഹുവിനോട് ചോദിച്ച, അല്ലാഹുവേ, തൂർസീനാ പർവ്വതത്തിൽ അല്ലാഹുവേ, ആ പർവ്വതത്തിൽ വെച്ച് എനിക്ക് നിന്നെ കാണാൻ പറ്റിയെങ്കിലും നീ എന്റെ അടുത്ത് വന്നല്ലോ, എന്നാൽ അതിനേക്കാൾ അടുത്ത് നീ ആരുടെയെങ്കിലും അടുക്കൽ പോകാറുണ്ടോ? ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ഇനിയൊരു സമുദായം വരുന്നുണ്ട്, അതായത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സമുദായം വരുന്നുണ്ട്. ആ സമുദായം ആ സമുദായം പിടിക്കുന്ന നോമ്പ്, ആ നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പ് അവൻ ദുആ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ ഞാൻ ആ സമുദായക്കാരുടെ അല്ലെങ്കിൽ അവരുടെ തൊട്ടടുത്തുണ്ടാകും എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അല്ലാഹു നമ്മളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം ഏതാണ്? നോമ്പ് പിടിച്ചുകൊണ്ട് ആ നോമ്പ് തുറക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ മന്നാനായ റബ്ബ് നമ്മളോട് അടുത്തുണ്ടാകുന്നതാണ്. നമ്മളെ ജോലികളൊക്കെ തീർത്ത് വെക്കുക. എന്നിട്ട് ഇനി പറയാൻ പോകുന്ന നിങ്ങൾ എഴുപത് വട്ടം ചൊല്ലി അള്ളാഹുവിനോട് ഈ ചെറിയ ദിക്ർ എഴുപത് പ്രാവശ്യം ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഏത് സമയത്താണ്? മഹത്തായ ബറാഅത്ത് രാവിന്റെ ആ സമയം നിങ്ങൾ മറന്നു പോകരുത്. ഒരുപാട് പേര് ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് വിളിച്ചു പറയാറുണ്ട്, റബ്ബേ, സകല രോഗങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്.
രോഗികൾ, ഭവനമില്ലാത്തവർ, മക്കൾക്ക് വിവാഹപ്രായമെത്തി നിൽക്കുന്നവർ, ദാരിദ്ര്യം കൊണ്ട് വലിയുന്നവർ, കടക്കാർ, മക്കളില്ലാത്തവർ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവർ, കച്ചവടക്കാർ, നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് നല്ല ഇഖ്ലാസോടെ ബറാഅത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്ത് നോക്കി. ദിക്ർ ഒരു എഴുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളെ മേഖലകളിൽ വിശാലത അല്ലാഹു നൽകുന്നതാണ്. ഈ ദിക്റിന്റെ മഹത്വം നമുക്ക് നോക്കാം. എത്രത്തോളം മഹത്വമുള്ള ദിക്റാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞതിന് ശേഷം ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം കിട്ടാത്ത ചില ആൾക്കാരുണ്ട്, അതും കൂടെ ഒന്ന് വിശദീകരിച്ചു തരാം. അല്ലാഹുവേ, ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം കിട്ടുന്നവരെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആദ്യമായിട്ട് ഈ ദിക്റിന്റെ മഹത്വം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇസ്മുൽ ആദം, ഈ ദിക്റിൽ ഈ ദിക്റിൽ ഇസ്മുൽ ആദം കടന്നിട്ടുണ്ടെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇസ്മുൽ ആദം കൊണ്ട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു ആഗ്രഹവും നമുക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. രണ്ടാമത്തെ മഹത്വം, ഒന്നാമത്തെ മഹത്വം അത് തന്നെയാണ്. രണ്ടാമത്തെ മഹത്വം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ടെന്ന് സൂറത്ത് ആലി ഇമ്രാനിൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഈസാ നബി അലൈഹിസ്സലാം മരിച്ചു കിടക്കുന്നവരെ ജീവിപ്പിക്കാൻ ജീവിപ്പിക്കുന്ന സമയത്ത് ചൊല്ലിയ മഹത്തായ ഒരു ദിക്റാണ്. മൂന്നാമതായി ഈ ദിക്റിന്റെ മഹത്വം മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ബൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ നിന്ന് മഹാനായ ആ ആ മനോഹരമായ സിംഹാസനത്തെ നിമിഷ നിമിഷ നേരം കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊട്ടാരത്തിൽ നിന്ന് മഹാനായ ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ആ കൊട്ടാരത്തെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുന്നിൽ എത്തിച്ചത് ഈ ദിക്ർ കൊണ്ടിട്ടാണ്. നാലാമത്തെ മഹത്വം അമ്പിയാക്കൾ പ്രമുഖനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇസ്രായേലി സമൂഹം വന്നുകൊണ്ട് ചോദിച്ചു, അല്ലയോ മൂസാ നബിയെ, ഇസ്മുൽ ആദം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അഞ്ചാമത്തെ മഹത്വം അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ രണാങ്കണത്തിൽ വെച്ച് സുജൂദിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ്. നമുക്കറിയാം, ആ ബദർ യുദ്ധത്തിൽ ആയുധബലവും ആൾബലവും ഒന്നുമില്ലായിരുന്നു. പക്ഷേ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ഈ ദുആ ചെയ്തപ്പോൾ അല്ലാഹു വലിയ വിജയം നൽകിയതാണ്. ആറാമതായിട്ടുള്ള ഈ ദിക്റിന്റെ മഹത്വം അമ്പിയാക്കളും ശിഷ്യന്മാരും കടൽ തിരമാലയിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയിരുന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹ്.
ദിക്റിന്റെ മഹത്വങ്ങൾ മറന്നു പോകില്ലേ മുഅ്മിനീങ്ങളെ? പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആറ് വിഭാഗം ആളുകൾക്ക് ബറാഅത്ത് രാവിൽ ഇനി പറയാൻ പോകുന്നത് ഒരു ആറ് വിഭാഗം ആൾക്കാർക്ക് അല്ലാഹു ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം നൽകുന്നതല്ല. സുബ്ഹാനല്ലാഹ്, തിങ്കളാഴ്ച നമ്മളിലേക്ക് കടന്നു വരികയാണ് ബറാഅത്ത് രാവ്. അതിന്റെ ആനുകൂല്യം ആറ് പേർക്ക് അല്ലാഹു നൽകുകയില്ല. ഒന്ന്, കള്ള ജ്യോത്സ്യന്മാരെ സന്ദർശിക്കുന്നവരും കള്ള ജ്യോത്സ്യനും അല്ലാഹുവിന്റെ കാരുണ്യവും കിട്ടുകയില്ല. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ അല്ലാതെ മറ്റ് മറ്റ് മറ്റുള്ളവരെ ആരാധിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ, അവർ അള്ളാഹുവിനെ തവക്കുലാക്കാതെയാണ് അവർ ചികിത്സകൾ നടത്തുന്നത്. അതുകൊണ്ട് അവരടുക്കൽ പോകുന്നവരും അവരുടെയും അവർക്കും അള്ളാഹു ഈ ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം നൽകുന്നതല്ല. രണ്ടാമത്തെ, സിഹ്ർ ചെയ്യുന്നവർ അഥവാ മാരണക്കാർ. നമ്മളെ സഹോദരൻ എന്തെങ്കിലും അള്ളാഹു നിഅമത്ത് നൽകിയാൽ നമ്മൾ അവിടെ വെച്ച് ദുആ ചെയ്യണം, അള്ളാഹുവേ എന്റെ സഹോദരനാ നിഅമത്ത് നീ നിലനിർത്തണേ അല്ലാഹ്, അതുപോലെ എനിക്ക് തരണേ അല്ലാഹ്. അല്ലാതെ അവൻ നശിപ്പി നശിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ മാരണം ചെയ്തു വെക്കാൻ പാടില്ല. മൂന്നാമത്തത്, പരസ്പരം ശത്രുതയിൽ കഴിയുന്ന ആൾക്കാർ. അതുപോലെ തന്നെ പുത്തൻവാദികളോട്, പുത്തൻവാദികൾ ഒരുപാട് പുത്തൻവാദികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇസ്ലാമിൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ബറാഅത്ത് രാവ് പണ്ട് മുതലേ നമ്മുടെ മുൻഗാമികളൊക്കെ ചെയ്തു വെച്ച ചെയ്തു വരുന്നയും ആ ദിവസത്തെ ബഹുമാനിക്കുകയും അന്ന് യാസീൻ ഓതുകയും അന്ന് ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യപ്പെടുകയും മഹത്തായ പുണ്യരാവായി നമ്മളെ മുൻഗാമികൾ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില പുത്തൻവാദികൾ വന്നിട്ട് അതിനെ നിഷേധിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും പുത്തൻവാദികൾ ഉണ്ടെങ്കിൽ സുബ്ഹാനല്ലാഹ്, അവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം നൽകുന്നതല്ല. നാലാമത്തത്, കള്ളുകുടിയന്മാർ, അവർക്കും അല്ലാഹുവിന്റെ കാരുണ്യം നൽകുകയില്ല. മദ്യപാനികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് ബറാഅത്ത് രാവിന്റെ ആനുകൂല്യം നൽകില്ല. പടച്ചവനെ, ആ മദ്യപാനത്തെ തൊട്ട് ഞങ്ങളെ മുഴുവനും ഞങ്ങളെ കുടുംബത്തെയും അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളെ മക്കൾ ഞങ്ങളെ ഇണകൾ അല്ലാഹുവേ, ഞങ്ങളെ കുടുംബത്തെ എല്ലാം മദ്യപാനത്തിന്റെ ശർറിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അഞ്ചാമത്തത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾ, അവർക്കും അല്ലാഹുവിന്റെ കാരുണ്യം കിട്ടുകയില്ല. ഒരിക്കലും അല്ലാഹുവിന്റെ കാരുണ്യം അവർക്ക് കിട്ടുകയില്ല. മാതാപിതാക്കളെ വേദനിപ്പിച്ചവർക്ക് അല്ലാഹു അതിന്റെ കാരുണ്യം നൽകുകയില്ല. ആറാമത്, നിരന്തരം ഇങ്ങനെ വ്യഭിചരിച്ചു കൊണ്ട് നടക്കുന്നവർ, സുബ്ഹാനല്ലാഹ്, വ്യഭിചാരികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ബറാഅത്തിന്റെ ആനുകൂല്യം നൽകുന്നതല്ല.
അല്ലാഹുവേ, നീ ബറാഅത്തിന്റെ ആനുകൂല്യമുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടങ്ങൾ തുറക്കുന്ന രാത്രിയാണ് ഈ ബറാഅത്ത് രാവെന്ന് പറഞ്ഞാൽ. അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ മുന്നൂറ് കവാടങ്ങൾ തുറക്കുന്ന രാത്രിയാണ്. അതായത് അല്ലാഹു അവന്റെ അടിമകൾക്കെല്ലാം കാരുണ്യം ചെയ്യുന്ന ദിനമാണ്. ആ രാത്രിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാ ജനങ്ങൾക്കും shahuban പതിനഞ്ചിന്റെ രാത്രിയിൽ അല്ലാഹു പുറത്തു കൊടുക്കും. ഈ ആറ് കൂട്ടർക്കൊഴികെ. ഈ ആറ് കൂട്ടർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുന്നതല്ല. അങ്ങനെയുള്ളവർ ഈ തെറ്റുകളിൽ നിന്നെല്ലാം മാറി നല്ല രീതിയിൽ ബറാഅത്തിനെ വരവേൽക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പടച്ചവനെ, മഹത്തായ ബറാഅത്ത് രാവിലെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ബറാഅത്ത് രാവ് കൊണ്ട് പരാജിതരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാഹ്. റബ്ബേ, ഒരുപാട് ബറാഅത്ത് രാവിലും ബറാഅത്ത് ദിനത്തൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിനക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ ഞാനൊരു മഹത്തായ ദിക്റിനെ കുറിച്ച് പറഞ്ഞായിരുന്നു അല്ലേ? ഒരുപാട് അമ്പിയാക്കൾ ഇതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചൊരു ദിക്റാണ്. ആ ദിക്ർ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഈ ദിക്റിന്റെ മഹത്വം ഞാൻ മുകളിൽ പറഞ്ഞു. ഒരുപാട് അമ്പിയാക്കൾ ഇതുകൊണ്ട് വലിയ നേട്ടം കൈവരിച്ചൊരു ദിക്റാണ്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഈ ദിക്ർ നിങ്ങൾ ഒരു എഴുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ നോമ്പൊക്കെ പിടിച്ച് ബറാഅത്ത് രാവിലെ ആ നോമ്പൊക്കെ നമ്മൾ പിടിച്ചിട്ട് ബറാഅത്ത് ദിനത്തിൽ നോമ്പ് മുറിക്കുന്നതിന് മുമ്പ് അള്ളാഹുവേ, എന്റെ വിഷമങ്ങളും എന്റെ മുറാദുകളും എന്റെ വിഷമങ്ങൾ മാറ്റി എന്റെ ആഗ്രഹങ്ങൾ നീ നടത്തണേ അല്ലാഹ്. രോഗമുള്ളവർ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ മക്കളില്ലാത്തവർ, കടമുള്ളവർ, അതുപോലെ ഭവനമില്ലാത്തവർ ഒക്കെ ദുആ ചെയ്യണം. അല്ലാഹുവേ, എന്റെ മനസ്സിലെ ആഗ്രഹം നിറവേറ്റണേ പടച്ചവനെ. അതുപോലെ തന്നെ മക്കളുടെ വിവാഹപ്രായമെത്തിയവർ, അതുപോലെ ഭവനങ്ങളുടെ പണി നടക്കുന്നവർ എല്ലാവരും അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, നീ ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്.
അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, കടക്കാർ, മക്കളില്ലാത്തവർ, വിദേശ രാജ്യത്തിരിക്കുന്നവരൊക്കെ നിങ്ങൾ ഈ മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് ഈ ബറാഅത്ത് രാവിലും ബറാഅത്ത് ദിനത്തിലുമൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം. അമ്പിയാക്കൾ പല പല പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു അവരെ രക്ഷപ്പെടുത്തിയ ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ബറാഅത്തിന്റെ ആനുകൂല്യം കിട്ടുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ അപകടങ്ങളിൽ നിന്നും ആ രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഇണകളെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ, ഞങ്ങളെ കുടുംബക്കാരെല്ലാം സകല രോഗങ്ങളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് പേര് കടമുള്ളവരുണ്ട്, അവിടെ ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാരായി മരിപ്പിക്കല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഭവനമില്ലാത്തവരുടെ ഭവനം നീ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. റബ്ബേ, അത് ഞങ്ങൾ താമസിക്കുമ്പോൾ സമ്പത്തും ഐശ്വര്യവും അനുഗ്രഹങ്ങളെല്ലാം നീ എല്ലാവിധ ഖൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സ്വത്തിലും ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ ആയുസ്സിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും എല്ലാ നീ ബർക്കത്തുകളും നിലനിർത്തണേ അല്ലാഹ്. എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകണേ പടച്ചവനെ. സർവ്വ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെല്ലാം കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കടക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്നവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവരുടെ സഹോദരങ്ങൾ പലരും അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സർവ്വവിധ ഐശ്വര്യങ്ങൾ അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിലെ കച്ചവടക്കാരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹു എല്ലാവിധ ഐശ്വര്യങ്ങളും നീ നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളെല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ അഅ്മാലി സ്വാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.